Hi everyone, welcome back to another video of Mom Updates. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ Munchkin 360 Miracle Cup എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സിപ്പി കപ്പിൻ്റെ റിവ്യൂ ആണ്. അപ്പോൾ ഈ റീസെൻ്റായിട്ട് ഞാനൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വ്ളോഗിനകത്ത് കുഞ്ഞിനെ ഇത് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് പറഞ്ഞു ഇതിൻ്റെ ഒരു പ്രോപ്പറായിട്ടുള്ള റിവ്യൂ തരുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ഈ ഒരു സിപ്പി കപ്പിൻ്റെ പേര് വന്നിട്ട് Munchkin Miracle 360 cup എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇവരിതിന് Miracle 360 cup എന്ന് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നോർമലി ഉള്ള എല്ലാ സിപ്പി കപ്സിനും ഒരു സ്പൗട്ട് ഉണ്ടാവുമല്ലോ, അതായത് നമ്മളെ നിപ്പിളൊക്കെ പോലത്തെ ഒരു പോർഷൻ ഉണ്ടാവും, കുഞ്ഞിന് സക്കിയാണ്. പക്ഷേ ഈ ഒരു സിപ്പി കപ്പിന് വന്നിട്ട് അങ്ങനത്തെ ഒരു പോർഷൻ ഇല്ല. പകരം ഈ റിമ്മിൻ്റെ ഏത് സൈഡ് 360 ആംഗിളിൽ ഈ റൗണ്ടിൽ എവിടെ സക്ക് ചെയ്താലും കുഞ്ഞിന് ഇതിനകത്തുള്ള വെള്ളമോ മിൽക്കോ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഇവരിതിനെ മിറക്കിൾ കപ്പ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ലിപ്പ് ആക്ടിവേറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതാ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് ഇത് റബ്ബറിൻ്റെ ഒരു പോർഷനാണ്. ഇതാ കാണാൻ പറ്റുന്നുണ്ടോ? ഇതാ കണ്ടോ, റബ്ബറിൻ്റെ ഒരു പോർഷനാണ്. ഇതിനകത്ത് ഇങ്ങനെ ചെറിയ ഹോൾസ് പോലെ ഉണ്ട്. അപ്പോൾ ഇവർ കുടിക്കുമ്പോഴത്തേക്കും ലിപ്പ് ഇവിടെ വെച്ചിട്ട് സക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ റബ്ബറിൻ്റെ ഇത് മൂവായിട്ട് അതിനകത്തുനിന്ന് വെള്ളം വരികയാണ്. കുഞ്ഞിതിൽ നിന്ന് വാ മാറ്റുന്ന അതേ സെക്കൻഡിൽ തന്നെ ഇത് വീണ്ടും റീസീലാവും അടുത്ത ഒരു സക്കിങ്ങിൻ്റെ ആ ഒരു ഫോഴ്സ് വരുന്നിടം വരെ. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ ഇത് നല്ലൊരു സിപ്പി കപ്പാണ്. അപ്പോൾ സിപ്പി കപ്പ് എന്ന് വിളിക്കാൻ വേണ്ടി ഓക്കെ, നല്ലൊരു സിപ്പി കപ്പ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആസ് സച്ച് എല്ലാ സിപ്പി കപ്പിനും ഉള്ള പോലെ തന്നെ നല്ലൊരു പ്രോപ്പർ ഹോൾഡ് ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞിനിത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഭയങ്കര എളുപ്പമാണ്. അതേപോലെ തന്നെ നമ്മൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യുമ്പോഴാണെങ്കിലും നമ്മൾക്കാണെങ്കിലും ഒരു കൈ കൊണ്ട് കുഞ്ഞിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു എന്താ പറയുക ഹോൾഡർ ഭയങ്കരമായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ വൈബ്രൻറ്റ് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിപ്പോൾ ഓറഞ്ച് ആണ്. ഞാൻ ആ വ്ളോഗിൽ യൂസ് ചെയ്തിരിക്കുന്ന ഒരു ഗ്രീൻ വണ്ണാണ്. അപ്പോൾ കുഞ്ഞുണ്ണിക്ക് ഇത് രണ്ടെണ്ണമാണുള്ളത്. ഇത് കൂടാതെ ബ്ലൂ ഉണ്ട്, പിങ്ക് ഉണ്ട്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അത് വാങ്ങാം. വൈബ്രൻറ്റ് കളർ ആയതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ കണ്ണിന് ഇത് നല്ല ക്യാച്ചിങ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ ഗ്രാബ് ചെയ്യാനും കുടിക്കാനും ഒക്കെയുള്ള ആ ഒരു ഐഡിയ അവർക്ക് പെട്ടെന്ന് തന്നെ ഗ്രാസ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇവർ എഴുതിയിരിക്കുന്നത് Miracle 360 degree cup 6 months plus ഉള്ള കുഞ്ഞിനിത് കൊടുക്കാമെന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് 27 ounce ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. ഇതിനേക്കാളും വലിയ ബോട്ടിൽ അവൈലബിൾ ആണ്. അത് കുറച്ചുകൂടെ വലിയ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഈ ഒരു ഹോൾഡർ ഇല്ലാണ്ട് തന്നെ നോർമൽ കപ്പ് പോലെ തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ബോട്ടിൽസും അവൈലബിൾ ആണ്. ഇത് BPA free ആണ് അഗെയിൻ. പിന്നെന്താണ്, ഇത് ഡെന്റിസ്റ്റ് റെക്കമെൻഡഡ് ആണെന്നാണ് പറയുന്നത്. കാരണം പല്ല് വരുന്ന കുട്ടികൾക്ക് സ്പൗട്ട് കപ്പിൽ സക്ക് ചെയ്യുമ്പോഴത്തേക്ക് അവരുടെ ടീത്തിന്റെ ഗ്രോത്തിനെ ബാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡെന്റിസ്റ്റ് റെക്കമെൻഡ് ചെയ്യുന്ന കൈൻഡ് ഓഫ് സിപ്പി കപ്സ് ആണ് ഇതെന്നാണ് പറയുന്നത്. ഇതൊക്കെയാണ് ബേസിക്കലി കമ്പനിയുടെ അവകാശവാദങ്ങൾ. എന്നെ സംബന്ധിച്ചിടത്തോളം നോക്കുവാണെങ്കിൽ ഇവരിത് പറയുന്നത് കംപ്ലീറ്റ്ലി എന്താ പറയുക, ഇവർ പറയുന്നത് ഇതിനകത്ത് ഒരു സ്പില്ലേജ് പോലും ഉണ്ടാവില്ല എന്നാണ്. പക്ഷെ ഭയങ്കര ഫോഴ്സിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടോ വെള്ളം വീഴുന്നതിന്, ഭയങ്കര ഫോഴ്സിൽ നമ്മളിങ്ങനെ കുലുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഒക്കെ വീഴും. ബട്ട് സ്റ്റിൽ മറ്റുള്ള കപ്സിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഞാൻ കുഞ്ഞിനിക്ക് ഇത് വാങ്ങിച്ചിട്ട് അധികം ആയില്ല, എനിക്ക് തോന്നുന്നു ഹാർഡ്ലി 3 weeks or 4 weeks ആയതേ ഉള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ പലതരത്തിലുള്ള ഗുണങ്ങളും, അതായത് കുഞ്ഞിനിക്ക് ഇത് ഹാൻഡിൽ ചെയ്യാനുള്ള എളുപ്പവും, അതുപോലെ തന്നെ ഈ കപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ കപ്പിലേക്കുള്ള ട്രാൻസിഷൻ ഭയങ്കര എളുപ്പമാണെന്നാണ് എനിക്ക് ഓവർ 3 വീക്സ് കൊണ്ട് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ആൻഡ് എനിക്ക് തോന്നുന്നു ഒരു 6 months തന്നെ ഞാൻ ഇതിനെക്കുറിച്ചിട്ട് അറിയുമായിരുന്നെങ്കിൽ ഞാനിത് വാങ്ങിച്ചേനെ. അപ്പോൾ ആ ഒരു സമയത്ത് എനിക്കിതിനെക്കുറിച്ച് അത്ര വലിയ ഐഡിയ ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു നോർമൽ സ്പൗട്ട് കപ്പാണ് അവന് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞ് 6-7 months ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒബ്വിയസ്ലി ഇതൊരു ട്രൈ കൊടുക്കാൻ പറ്റുന്നതാണ്. വർത്ത് ബൈ ആണെന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നു നാട്ടിലെ ആമസോണിൽ ഇതിനൊരു 500 റേഞ്ചിലാണ് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങാം. പിന്നെ ഇതിൻ്റെ ക്ലീനിങ് വന്നിട്ട് ഈ ഒരു പോർഷൻ കണ്ടില്ലേ, ഇത് നമ്മൾക്ക് ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. അതിങ്ങനെ ഊരിയെടുത്തിട്ട് ഇതൊക്കെ ഈ പോർഷനൊക്കെ നല്ലോണം തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും എന്താ പറയുക ഗ്രോത്തോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ള പേടിയൊന്നും വേണ്ട. പിന്നെ അതാ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് നോർമലി നമ്മളുടെ ഒരു ഗ്ലാസ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു പോർഷൻ. ഇത് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. പിന്നെ ഇത് സ്റ്റെറൈൽ ചെയ്യേണ്ടതൊന്നും ആവശ്യമില്ല, ജസ്റ്റ് സോപ്പ് ആൻഡ് വാട്ടർ വെച്ച് വാഷ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇത് ഡിഷ് വാഷർ സേഫ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കപ്പിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ കമ്പനി ക്ലെയിം ചെയ്യുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാവിധ കാര്യങ്ങളും ഈ ഒരു ബോട്ടിൽ മീറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരേ ഒരു കാര്യത്തിലാണ് ഒരു കംപ്ലീറ്റ്ലി സ്പിൽ പ്രൂഫ് എന്നാണ് പറയുന്നത്. പക്ഷേ കംപ്ലീറ്റ്ലി സ്പിൽ പ്രൂഫ് അല്ല, നമ്മൾ നല്ല ഫോഴ്സിൽ ഞാൻ കാണിച്ചില്ല അതുപോലെ ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം അതൊഴിച്ചാൽ എന്താ പറയുക, ഞാനൊരു 90 to 95% satisfied ആണ് ഈ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ള എൻ്റെ ഒരു റിവ്യൂ ഇതാണ്. ഞാൻ ബേസിക്കലി അങ്ങനെ ഒരുപാട് റിവ്യൂസ് ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ചെയ്ത ഈ റിവ്യൂവിൽ എന്തെങ്കിലുമൊക്കെ എന്താണ് പറയുക, എന്തെങ്കിലുമൊക്കെ കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ബെയർ വിത്ത് it. ഇനിയുള്ള നെക്സ്റ്റ് ടൈമിലൊക്കെ ഞാൻ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയില്ല, എപ്പോഴും പറയുന്നത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻസ് കിട്ടും. യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് വരാൻ വേണ്ടിയിട്ടുണ്ട്. So thank you for watching. Bye.